വയനാട് ജില്ലയിൽ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ കൂടി തുറന്നതോടെ സൂചിപ്പാറയിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക്. മലമുകളിൽ നിന്ന് പതഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടത്തിന്റെ ദൃശ്യം സഞ്ചാരികളുടെ മനം കവരുകയാണ്. കേന്ദ്രങ്ങൾ തുറന്നതോടെ വയനാടൻ ടൂറിസത്തിന് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്.
മേപ്പാടിയിൽ നിന്നും 13 കിലോമീറ്റർ അകലെയാണ് സൂചിപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ കാനനപാതയും കടന്നുള്ള യാത്ര വേറിട്ട അനുഭവമാണ്. മലയിടുക്കുകളിൽ നിന്ന് ഹുങ്കാര ശബ്ദത്തോടെ താഴേക്ക് പതിക്കുന്ന ജലധാര ആരുടെയും മനം കവരും. മഴ ശക്തമായതിനാൽ സുരക്ഷാ കാരണങ്ങളുടെ പേരിൽ കഴിഞ്ഞ കുറെ നാളുകളായി കേന്ദ്രം അടഞ്ഞുകിടക്കുകയായിരുന്നു. കേന്ദ്രം തുറന്നതോടെ നിരവധി സഞ്ചാരികളാണ് ഇവിടേക്കെത്തുന്നത്.
बहुत अच्छा था, मतलब आने में इतनी मुश्किल भी नहीं हुई, अच्छा था। मतलब जैसे उन्होंने कहा था ना, लाइक बहुत बड़ा है, 1 किलोमीटर चलना है और 100 स्टेप, वो सुन के थोड़ा शौक हुआ था, मतलब चल पाएंगे कि नहीं, पर नहीं, अच्छा है।
It's very good, view is good for family, everything is good, neat and clean hygiene they have maintained, everything is good.
മഹാദുരന്തത്തിനു ശേഷം നാടിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് സൂചിപ്പാറ തുറക്കുന്നതോടെ ഒരു പരിധിവരെ സഹായകമാകും.
അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എന്തായാലും അത്രയും ദൂരം നടന്നു വന്നിരുന്നുള്ള കാണാൻ പറ്റുന്ന ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നടന്നു വരുന്ന വഴിയിൽ ഒരു വേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്രയും പുറത്തുനിന്നൊക്കെ വരുന്ന എല്ലാവർക്കും വിസിറ്റ് ചെയ്യാൻ പറ്റിയ മസ്റ്റ് അടിപൊളി നല്ല പ്ലേസ്.
ഇത്രമാത്രം ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതും പുറത്തുള്ള ആളുകളെ പോലും ആകർഷകത വരുത്തുന്നതായിട്ടുള്ള ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വരുന്ന ആളുകളുടെ നിയന്ത്രണം, അതിനൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഈ വരും കാലങ്ങളിൽ ഈ ടൂറിസം മേഖലയും അതോടൊപ്പം വയനാടിന്റെ ടൂറിസത്തെയും വലിയ തോതിൽ മുന്നോട്ട് നയിക്കാൻ സാധിക്കുമെന്നാണ് പറയാനുള്ളത്.
കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്നതോടെ ഈ മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങളും സജീവമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലുള്ള നിയന്ത്രണങ്ങൾ കൂടി പിൻവലിച്ച് പൂർവ്വസ്ഥിതിയിൽ സൂചിപ്പാറ വിനോദസഞ്ചാര കേന്ദ്രം പ്രവർത്തിപ്പിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്.
വയനാട്ടിലെ എക്കോ ടൂറിസം കേന്ദ്രങ്ങൾ തുറന്നതോടെ സൂചിപ്പാറയിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കാണ്. ഉരുൾ തകർത്ത നാടിന്റെ അതിജീവനത്തിന് ടൂറിസം കേന്ദ്രങ്ങൾ സജീവമാകുന്നതോടെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കേന്ദ്രങ്ങളിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളൊക്കെ പിൻവലിച്ചുകൊണ്ട് പഴയതുപോലെ പ്രവർത്തിപ്പിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. ക്യാമറ പേഴ്സൺ ബബീഷ് കക്കോടിക്കൊപ്പം ഫൈസൽ നെടുമ്പാല, MediaOne, Wayanad.